അടുക്കളയിൽ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അടുക്കളയിലുള്ള ഒരു സാധനവും പാഴാക്കാതെ നമുക്കെങ്ങനെ അത് ഉപയോഗിക്കാമെന്നുള്ള ഒരു വീഡിയോ കൂടിയാണിത്. ജോലിക്ക് പോകുന്ന ആൾക്കാർക്കും വീട്ടമ്മമാർക്കായാലും സമയം ലാഭിക്കാനും വീട്ടു ചിലവ് കുറയ്ക്കാനും കൂടിയുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും തന്നെ ഒരുപോലെ ഉപകാരപ്പെടും. ചിലവർക്കൊക്കെ ഇത് ചെറിയ ഓരോ ടിപ്സും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് ഇത് വളരെ അത്യാവശ്യം വേണ്ടുന്ന അറിവുകൾ തന്നെ. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തുവരപ്പരിപ്പ് കുതിർക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്ത് നമ്മൾ വേവിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. കുക്കറില്ലാതെയും നമ്മൾക്ക് സാധാരണ പാത്രത്തിലിട്ട് വേവിച്ചെടുക്കാം. വളരെ ഈസിയായി നമുക്ക്. ഇപ്പോൾ ഞാൻ സാമ്പാറിന് കഷ്ണത്തിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. വളരെ പെട്ടെന്ന് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് നാളൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പം വരുമ്പോഴത്തേക്ക് അരിയൊക്കെ ചിലപ്പോൾ പൂപ്പൽ വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ കുത്തനൊക്കെ വന്നിട്ടുണ്ടാകും. അതിന് വേണ്ടിയുള്ളൊരു ടിപ്പാണ്, കുറച്ച് അരിവേപ്പില അതിൻ്റെ മേലെ ഇട്ട് കൊടുത്താൽ മതി. ടൈറ്റായി തന്നെ മൂടിയിട്ട് വെച്ചാൽ അരിയൊന്നും പൂപ്പലൊന്നും വരാതിരിക്കും. പിന്നെ അതേപോലെ തന്നെ തുവരപ്പരിപ്പ് കുറച്ചധികം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കാതെ വെക്കുമ്പോഴായാലും അത് കുത്തം വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് ഇതുപോലെ മുളക് പൊടി ഇട്ട് വെച്ചാൽ മതി. ഇനി നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കാതിരുന്നാലും കുത്തനൊന്നും വരാതെ ഫ്രഷായി തന്നെ ഉണ്ടാവും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾക്ക് ഉഴുന്ന് പരിപ്പിലായാലും തുവരപ്പരിപ്പിലായാലും ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുത്തനൊന്നും വരില്ല കേട്ടോ. എത്ര നാൾ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചാലും ഫ്രഷായി തന്നെ ഉണ്ടാവും. അടുത്തത് നമ്മൾ ഈ മഴക്കാലത്തൊക്കെ എണ്ണ ആട്ടിക്കൊണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചിലപ്പം എണ്ണയ്ക്ക് ചെറിയൊരു മണം ഉണ്ടാകും. കാരണം അത്രയധികം വെയിലൊന്നും ഇല്ലാതെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ഉണക്കിയെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഈ പാത്രത്തിലേക്കും ക്യാനിലേക്കും കൂടി കുരുമുളക് ഇതുപോലെ കുരുമുളക് മണി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു കിഴി കെട്ടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഈ എണ്ണ ക്യാനിന് ഒരു സോക്സ് ഇട്ട് കൊടുത്താൽ കുട്ടികളൊക്കെ എടുക്കുമ്പോൾ കയ്യിൽ നിന്ന് തെന്നി വീഴാതിരിക്കും. അടുത്ത ടിപ്പ്, നമ്മൾക്ക് പഴുത്ത മാങ്ങ എങ്ങനെ ഒരു വർഷം വരെ സൂക്ഷിക്കാമെന്നുള്ളതാണ്. ചെറിയ പീസസ് ആക്കി ഇതുപോലെ ഒരു സിപ്പ് ലോക്കിൽ ഇട്ട് വെക്കുക. ഫ്രീസ് ചെയ്ത് വെക്കണം. ഓരോ ദിവസം എടുത്തിട്ടും ഇതാ ഇതുപോലെ ഒട്ടിയിട്ടുണ്ടാവും, അത് വേറെ വേറെ ആക്കി വെക്കണം. പിറ്റേ ദിവസം എടുത്ത് വീണ്ടും നമ്മൾ അതുപോലെ തന്നെ വേറെ വേറെ ആക്കണം. ഇതിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞ മാങ്ങയാണ്, ഇപ്പം ഒന്നും ഒട്ടുന്നില്ല കേട്ടോ. ഇപ്പോൾ കണ്ട എല്ലാം വേറെ വേറെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് എപ്പോഴാണോ ഇത് കഴിക്കാൻ വേണ്ടുന്നത് അന്നേരം ഒരു മാങ്ങ പീസെടുത്ത് പുറത്ത് വെക്കാം. അപ്പം അഞ്ച് ദിവസമാണ് കേട്ടോ നമ്മളിത് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഓരോന്നും വേറെ വേറെ ആക്കി വെക്കേണ്ടത്. ഇതിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞു, എൻ്റെ ഒറ്റ മാങ്ങ പോലും തമ്മിൽ ഒട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ഒരു വർഷം വരെ നമുക്ക് ഇതേപോലെ സൂക്ഷിക്കാം. അപ്പോൾ എടുക്കുമ്പം എല്ലാ മാങ്ങ പീസസും വേറെ വേറെയായി തന്നെ കിട്ടും നമുക്ക്. അത് കുറച്ച് സമയം പുറത്ത് വെച്ചാൽ ഐസൊക്കെ പോയി നമുക്ക് കഴിക്കാനായി പറ്റുന്നതാണ്. അല്ലാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ വേറെയുണ്ട്. നമ്മൾക്ക് ഇതേപോലെ അതിൻ്റെ പൾപ്പെടുത്ത് അടിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചാണ് ഞാൻ ഇതാ ഈ പൾപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ പഞ്ചസാരയൊന്നും ഇടാതെയാണ് ഈ പൾപ്പ് ഉണ്ടാക്കി വെച്ചത്. ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അടുത്തതായി നമ്മൾക്ക് മാങ്ങ പ്രിസർവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് മാംഗോ ബാർ ഉണ്ടാക്കി സൂക്ഷിക്കാം. മാങ്ങയും മുളക് പൊടിയും ഉപ്പും ശർക്കരയും കൂട്ടി മിക്സിയിലടിച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയതാണ് കേട്ടോ ഇത്. നമ്മൾ പായയിൽ വെയിലത്ത് തേച്ച് പിടിപ്പിച്ച് ഓരോ ദിവസവും തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ ഉണക്കിയെടുത്തതാണിത്. ഇത് ഓരോ പീസസായി നമ്മൾക്ക് കഴിക്കാം. എത്ര വർഷം വരെ വേണമെങ്കിലും ഇതേപോലെ തന്നെ ഉണ്ടാവും. ഓരോ വർഷവും വെയില വെയിൽ കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും ഇത് ഉണക്കി സൂക്ഷിച്ചാൽ മതി. ഒരു വർഷത്തിലധികം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ. ഞങ്ങളുടെ നാട്ടിലിതിന് മാങ്കാച്ചിന്നാന്ന് പറയാറ്. ഇവിടെയൊക്കെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. ഇത് വെറുതെ മുറിച്ച് നമുക്ക് സ്നാക്കായി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് ഇത് വെച്ച് നമുക്ക് കറികൾ ഉണ്ടാക്കാം, പച്ചടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാങ്ങാ സീസണിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഓരോ സീസണിലും കിട്ടുമ്പോഴും നമ്മളിതുപോലെ ഫ്രൂട്ട്സ് പ്രിസർവ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇത് ഞാൻ ചക്ക കൊണ്ട് ഉണ്ടാക്കിയ പലഹാരമാണ്. ചക്കയും പച്ചരിയും കുറച്ച് ശർക്കരയും കൂട്ടി അടിച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നമ്മൾ വെറുതെ പ്ലേറ്റിൽ ഒഴിച്ച് വേവിച്ചെടുത്തതാണ്. വളരെ ടേസ്റ്റിയാണ്. അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്കിതുപോലെയുള്ള പലഹാരം ഉണ്ടാക്കാം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വളരെ ഹെൽത്തിയായ ഇതുപോലെയുള്ള സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. അടുത്തതായി മുരിങ്ങയില നമ്മൾക്ക് ഒരുപാട് കിട്ടിയാലും എല്ലാവർക്കും ഇത് വൃത്തിയാക്കി എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കറി ഉണ്ടാക്കാൻ തന്നെ അധികം ആളും മടിക്കുന്നത് ഇതുകൊണ്ടാണ്, വൃത്തിയാക്കാനുള്ള പാടുകൊണ്ടാണ്. അപ്പോൾ അത് നമുക്കിത് ഇതുപോലെയുള്ള ഒരു അരിപ്പ വെച്ച് അതിലേക്ക് ഇതേപോലെ കുത്തി കൊടുത്ത് അടിയിൽ നിന്ന് ഒന്ന് വലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇലകളൊക്കെ വേറെ ആയി കിട്ടും. ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വഴി പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയാവുന്നുണ്ടാവും, എന്നാലും ചിലർക്കൊക്കെ അറിയാത്ത ആൾക്കാരുണ്ട്. ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ മതി. അപ്പോൾ അത് പിറ്റേ ദിവസം നമ്മൾ ഇതെടുക്കുമ്പോൾ നോക്കിക്കോ, ഇത് ഞാൻ തലേ ദിവസം വെച്ചതാണ്. പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് ഇതൊക്കെ വേറെയായി കിട്ടും കേട്ടോ. വെറുതെ ഒന്ന് കുടഞ്ഞ് എടുത്താൽ മതി. അപ്പം ബാക്കി കുറച്ചുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനൊന്നും പ്രയാസമില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം വൈകിട്ട് ഇതുപോലെ മുരിങ്ങയില പറിച്ച് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതാ കേട്ടോ, തനിയെ എല്ലാം അടർന്ന് വീണിട്ടുണ്ട്. ഇതുപോലെ ചെയ്താൽ മതി. അടുത്തത് കടല, ചെറുപയർ ഇങ്ങനെയുള്ളവ ഇതുപോലെ മുളപ്പിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനി നമ്മുടെ വീട്ടിൽ ചോറ് ബാക്കി വന്നാൽ നമുക്ക് അത് വെച്ച് ഡിന്നർ ഉണ്ടാക്കാൻ പറ്റും. ഒരു കപ്പ് ചോറ് ഒന്ന് മിക്സിയിൽ അരച്ചെടുത്താണ് അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരേ അളവ് തന്നെ എടുക്കണം. ചോറ് എടുക്കുന്ന അതേ അളവിൽ തന്നെ വേണം മൈദ എടുക്കാൻ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇതുപോലെ കുഴച്ചെടുക്കണം. അതിന് ശേഷം ഇതുപോലെ പരത്തി മേലത്തെ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ മടക്കി കൊടുക്കണം. രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ മടക്കി വീണ്ടും കുറച്ച് എണ്ണ തൂവി കൊടുക്കാം.
അത് വീണ്ടും ഒന്ന് മടക്കിയതിന് ശേഷം വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്താൽ മതി. മൂന്നാല് പ്രാവശ്യം നമ്മൾ മടക്കിയതിന് ശേഷമാണ് ഇത് അവസാനം ഇത് പരത്തുന്നത്. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ഉടനെ തന്നെ ഇതാ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കിതാ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നതിലും വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ പൊറോട്ടയൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, കുട്ടികൾക്ക് ഇതാ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല ലെയർ പൊറോട്ട തന്നെ ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടില്ലേ. നമ്മൾ ബാക്കി വന്ന ചോറ് വെച്ച് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി മഴക്കാലത്ത് മല്ലി മുളകൊക്കെ നമുക്ക് ഉണക്കാൻ വെയിലൊന്നും ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടണ്ട. കഴുകിയ മല്ലി ഇതുപോലെ ഒരു കുക്കറിലേക്ക് എടുത്ത് വെക്കുക. അടിയിലൊരു തട്ട് വെച്ച് മീതെ ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് വെയിറ്റ് ഇടാതെ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ നന്നായി തന്നെ മല്ലി ഉണങ്ങിക്കിട്ടും. ഇനി അടുത്ത ടിപ്പ്, മഴക്കാലത്ത് നമ്മളുടെ ഈ മാച്ച് ബോക്സൊക്കെ എല്ലാം തണുത്ത് പോകും, ഒറ്റ കൊള്ളി പോലും നമ്മൾക്ക് കത്തിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു ടിപ്പാണ് ഇത്. കുറച്ച് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പൗഡറായാലും അതെടുത്ത് കുറച്ച് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് പൗഡർ അതിൻ്റെ അകത്തേക്കിട്ട് നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് അത് ഇതുപോലെ വെച്ചാൽ മതി. ഒരിക്കലും ഇത് തണുത്ത് പോവില്ല കേട്ടോ. എപ്പോഴും തന്നെ നന്നായി ഇത് കത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും tips ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.